നല്ല സിനിമ നല്ല നാളെ.
ഉം.
ഇത് ഒരു വിഭാഗം മാത്രം ആളുകൾക്ക് നല്ല നാളെ ആയാൽ മതിയോ? എല്ലാ വിഭാഗം ആളുകൾക്കും നല്ല നാളെകൾ ഉണ്ടാവണ്ടേ? അത് സമബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ ഉള്ളുന്ന് വരുന്നത്.
ഉം. അല്ല, ഈ ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമയിൽ ഇപ്പോഴും ഒരു മാറ്റി നിർത്തപ്പെടലുകൾ സിനിമയുടെ പല വിഭാഗങ്ങളിലും, ഇപ്പോൾ താങ്കളുടെ തന്നെ പേര് അറിയാം അല്ലെങ്കിൽ താങ്കളുടെ ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും താങ്കൾ ആരാണ് എന്നുള്ള ചോദ്യം അദ്ദേഹം തന്നെ ആ, പിന്നീട് പിറ്റേ ദിവസം ചോദിക്കുന്നൊരു ചോദ്യമാണ്, വഴിയിൽ കൂടെ പോകുന്ന എല്ലാവർക്കും കയറിയിരിക്കാൻ പറ്റിയൊരു ഇടമാണോ ആ കോൺക്ലേവ് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ആ അതെ, ഞാനിത് എന്ത് പറയാനാ? അതൊക്കെ അവരുടെ അവർക്ക് അവർ കണ്ടീഷൻ ചെയ്തു വെച്ചിട്ടുള്ള അവരുടെ മനോനിലയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്. പിന്നെ അവരെ ഒന്നും പിന്നെ നമുക്ക് എന്താ പറയുക, ഓഡിറ്റ് ചെയ്യാൻ മാത്രം ഒരു വലിയ ആളൊന്നുമല്ല ഞാൻ.
അല്ല, അത് അങ്ങനെ ഒരു വിമർശനം ഉയരുന്നുണ്ട് പുഷ്പവതിക്ക് ആ വേദിയിൽ.
അതെന്നെ ഹർട്ട് ചെയ്യുന്നില്ല.
ഉം.
അവര് പിന്നെ പ്രായമായതല്ലേ, ഈ പറഞ്ഞ പോലെ വളരെ പ്രായമായ മനുഷ്യരാണ്. അപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.